അപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ച ദാ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അന്ന് അനിയത്തിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് എല്ലാവർക്കും കൂടെ ഒന്ന് കൂടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ മൂത്തുമാടെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ മൂത്തുമാക്ക് പാടില്ലാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറി കണ്ടിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവളുണ്ടായിരുന്നു കേട്ടോ, അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു, ദൂയും മനു അനിയനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് ഐറയും ദൂയും കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒരു ലോകമാണ് കേട്ടോ. പിന്നെ കളിയും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഈ നട്ടാറ വെയിലത്ത് ഉച്ചയായപ്പോൾ ഇതാ എല്ലാവരും കൂടെ ക്രിക്കറ്റ് കളിക്കാനായിട്ട് റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇക്കാക്കയുണ്ട്, അനിയനുണ്ട്, അതേപോലെ മൂത്തുമാടെ മോന് ഷാനുക്കാക്കയും എല്ലാവരും കൂടെ കൂടിയിട്ട് നല്ല കളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വെയിലിന്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ കളിയൊക്കെ എല്ലാവരും നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ക്ഷീണിച്ചതാ വീട്ടിലേക്ക് പോന്നിട്ട്. അങ്ങനെ വീട്ടിൽ വന്ന് നല്ല അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് റോസ്റ്റും പപ്പടമൊക്കെ കൂട്ടി വയറരച്ച് കഴിച്ച് അങ്ങനെ ഞങ്ങൾ പിന്നെ രാത്രിയായപ്പോൾ തിരിച്ചു പോന്നിട്ടാ.